രാഷ്ട്രീയ എതിരാളികളെ എന്തും ചെയ്യാൻ മടിക്കാത്ത മാഫിയ സംഘമായി cpm മാറിക്കഴിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan. പരാജയഭീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ അണികൾക്ക് ബോംബ് നിർമ്മാണ പരിശീലനം നൽകുന്ന cpm-ഉം തീവ്രവാദ സംഘടനകളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. പാനൂരിലെ ബോംബ് നിർമ്മാണവുമായി പാർട്ടിക്കൊരു ബന്ധവുമില്ലെന്നും MV Govindan പറഞ്ഞതിനു പിന്നാലെയാണ് cpm പ്രാദേശിക നേതാക്കൾ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. TP Chandrasekharan കൊലക്കേസിലും cpm ഇതുതന്നെയാണ് ചെയ്തത്. കൊലപാതകത്തിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന നേതാക്കളും കൊലയാളികൾക്ക് രക്ഷാകവചമൊരുക്കിയതെന്ന് സതീശൻ ആരോപിച്ചു. ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ആരായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാക്കാൻ cpm തയ്യാറാകണമെന്നും vdsatheeshan പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട RSS cpm കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ UDF Congress നേതാക്കളാകാനാണ് സാധ്യതയെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞങ്ങളുടെ ചോദ്യത്തിനു മറുപടി പറയാനുള്ള ബാധ്യത ബോംബ് നിർമ്മിച്ചയാൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത വടകരയിലെ LDF സ്ഥാനാർത്ഥിക്കുമുണ്ടെന്നും സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമാണ് ബോംബ് നിർമ്മിച്ചവരെ cpm തള്ളിപ്പറഞ്ഞതെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാൾ പാർട്ടിയുടെ രക്തസാക്ഷിയാകും. മുൻകാല അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് വോട്ടർമാരെ ഭയപ്പെടുത്തി പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ഗൂഢനീക്കമാണ് cpm നടത്തുന്നത്. ഇതുകൊണ്ടൊന്നും ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. ഭരണത്തുടർച്ചയുടെ ധാർഷ്ട്യത്തിന് തിരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്നും സതീശൻ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിൽ പാർട്ടിയുടെ ബന്ധം സുവ്യക്തമാണ്. അധികം വൈകാതെ ഇവർക്കായി രക്തസാക്ഷി മണ്ഡപവും പാർട്ടി ഓഫീസിൽ ഫോട്ടോ പ്രതിഷ്ഠിക്കലും ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്ക് ജോലിയും സാമ്പത്തിക സഹായവും ഉടനെയെത്തും. ഇതൊക്കെ cpm-ന്റെ നിത്യാഭ്യാസങ്ങളാണെന്നും ഹസൻ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസ് ഏജൻസികളുടെ ദയനീയമായ പരാജയമാണ് പാനൂരിൽ കാണുന്നതെന്നും MM ഹസൻ കൂട്ടിച്ചേർത്തു. ബോംബ് നിർമ്മാണം ഭീകരപ്രവർത്തനമായതിനാൽ കേന്ദ്ര ഏജൻസികൾ ഇതു സംബന്ധിച്ച് രാജ്യവ്യാപകമായി നിരീക്ഷണം നടത്താറുണ്ട്. അതു സംസ്ഥാന ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യും. എന്നാൽ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ഇന്റലിജൻസിന്റെ അതീവ ഗുരുതര വീഴ്ചയാണെന്നും MM ഹസൻ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.